നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. പാരീസിലെ ഒളിമ്പിക്സ് വേദിയിൽ യു എ ഇയുടെ സാംസ്കാരിക സവിശേഷതകൾ പങ്കുവച്ചുകൊണ്ട് യു എ ഇ ഹൗസ് തുറന്നു. നാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ പൈതൃകവും ആതിഥേയത്വവും പരിചയപ്പെടുത്തുന്ന പവലിയൻ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. അതോടൊപ്പം രാജ്യത്തെ പ്രധാന അത്ലറ്റുകളെയും പരിചയപ്പെടുത്തുന്നുണ്ട്. ശനിയാഴ്ച തുറന്ന പ്രദർശനം ഓഗസ്റ്റ് പതിനൊന്ന് വരെ നീണ്ടു നിൽക്കും. രാജ്യത്തെ മരുഭൂമി, കടൽ, പർവ്വതങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ പരമ്പരാഗത ഇമറാത്തി ഭവനം അനുഭവിക്കാൻ സന്ദർശകർക്ക് അവസരം നൽകുന്നതാണ് യു എ ഇ ഹൗസ്. സമ്പന്നമായ പൈതൃകവും സാംസ്കാരിക അവബോധവും നൂതനമായ മനോഭാവവും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഐക്യത്തിനും സംവാദത്തിനുമുള്ള പ്രതിബദ്ധതയെ അടയാളപ്പെടുത്തുകയാണ് പവലിയനെന്ന് യു എ ഇ വിദേശകാര്യ സഹമന്ത്രി നൂറ അൽ കബി പറഞ്ഞു. സംരംഭം ഒളിമ്പിക്സിനോടുള്ള യു എ ഇയുടെ പ്രതിബദ്ധതയെ പ്രതിനിധീകരിക്കുന്നതാണെന്നും സ്പോർട്സിലൂടെ അന്താരാഷ്ട്ര സൗഹൃദങ്ങളും ധാരണകളും വളർത്തിയെടുക്കാനും ലക്ഷ്യമിടുന്നുവെന്നും അവർ വ്യക്തമാക്കി. RAK Police Community Protection and Prevention Department RAK Youth സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിവന്ന the little lecturer പരിപാടിക്ക് പരിസമാപ്തി. കുട്ടികൾക്കും യുവാക്കൾക്കും അവരുടെ കഴിവുകൾ വളർത്താനും സർഗാത്മകതയെ ശക്തിപ്പെടുത്തുന്നതിനുമായ പരിപാടികളാണ് ലിറ്റിൽ ലെക്ചറിലൂടെ നടത്തുന്നത്. ശില്പശാലകൾ, ബോധവൽക്കരണ പ്രഭാഷണം, വിജ്ഞാന മത്സരങ്ങൾ തുടങ്ങിയവയും നടന്നു. മത്സരങ്ങളിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയവർക്ക് ഉപഹാരങ്ങൾ നൽകിയതായും Programme Branch Director Major Moosa Rashid Al Khaboori പറഞ്ഞു. Community Protection and Prevention Department Director Colonel Doctor Nasser Muhammad Al Bakkar, RAK Youth Centre Director Jasim Ahmed Al Badal എന്നിവർ സമാപന ചടങ്ങിൽ സംബന്ധിച്ചു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പുറത്തിറക്കുന്ന സുവനീറിലേക്ക് എഴുത്തുകാരിൽ നിന്ന് കഥ, കവിത, ലേഖനങ്ങൾ എന്നിവ ക്ഷണിച്ചു. ഇതുവരെ പ്രസിദ്ധീകരിക്കാത്ത രചനകളാണ് അയക്കേണ്ടത്. രചനകൾ I S M ഫോർമാറ്റിൽ ലഭിക്കണം. അയക്കുന്ന കൃതികൾ പ്രസിദ്ധീകരിക്കുവാനുള്ള അനുമതിയും നൽകേണ്ടതാണ്. ഓഗസ്റ്റ് മൂന്നാണ് രചനകൾ ലഭിക്കേണ്ട അവസാന തീയതി. കഥകൾ നാല് പേജിലും ലേഖനങ്ങൾ രണ്ട് പേജിലും കൂടരുത്. രചനകൾ public I A S twenty four at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ അയക്കണം. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.